സോ ഹലോ ഗായ്സ്, നമ്മൾ പിന്നെയും ഫിഷിംഗ് വീഡിയോന് വേണ്ടി ഫിഷിങ്ങിന് വേണ്ടി day three, okay, fishing day three ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പാടത്ത് വന്നിട്ടുണ്ട്. അന്തരീക്ഷം നോക്കിയാൽ കാണാം, നമ്മുടെ മഴയൊന്നുമില്ലാത്ത നല്ല സൂര്യ നല്ല വെളിച്ചമുള്ള അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ നേരെ ഫിഷിങ്ങിലോട്ട് കടക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളപ്പുറം നമ്മുടെ മച്ചാനും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് നടന്ന് പോവുകയാണ്. സോ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചെറിയ മീനുകളെയാണ് കിട്ടിയത്. ഇപ്രാവശ്യം നമുക്ക് വലിയ മീനുകളെ കിട്ടുമോയെന്നറിയില്ല. ഓക്കെ, ഉണ്ടോ ബ്രോ? സോ നമ്മുടെ ഫസ്റ്റ് ഫിഷിനെ കിട്ടിയിട്ടുണ്ട്, കടുങ്ങാലിയാണ്. ഓക്കെ, കടുങ്ങാലിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു വൈൽഡ് ബാറ്റ് ആണെങ്കിൽ മിസ്സായി. അത്യാവശ്യം സൈസുള്ളൊരു വൈൽഡ് ബാറ്റ് ആയിരുന്നു. ഇതാണ്ട് ഈ ഒരു ഭാഗത്താണ് നമുക്ക് മിസ്സായത്. ഇനി ഇനി കാണുമോയെന്നറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ നമ്മുടെ അടുത്ത കോരലിൽ നമുക്ക് അത്യാവശ്യം മീനിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ആ നിലത്ത് വെച്ചോ, എടുക്കാം. ഒരു കടുങ്ങാലിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഡാമേജ് ഇല്ല.
കടുങ്ങാലി, പരല്, ഇതിനൊക്കെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കിട്ടിയത്. Nothing special. So നമുക്ക് കുപ്പിയിലേക്ക് ഇടാം. ഓക്കെ ഓക്കെ നമ്മളിതാ ഈ ഒരു ഭാഗത്തായിട്ടൊരു കോരൽ നടത്തുകയാണ്. ഓക്കെ,
ചണ്ടിയാണ്, ചണ്ടികൾ അടിക്കുന്ന
ഇതിലുണ്ട് എന്നാണ് തോന്നുന്നത് നമുക്ക്. അച്ഛനെ ഇപ്പം ഇപ്രാവശ്യം കുറച്ച് സൈസുള്ള പരലുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, കുറച്ച് ദാ ഈ ഒരു സൈസുള്ള പരലുകൾ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്രയും സൈസുള്ള പരൽ നമുക്ക് കിട്ടിയിട്ടില്ല.
വേറെ സാധനമുണ്ട്.
ഓക്കെ, അത്യാവശ്യം കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇതിങ്ങളൊക്കെ പിടിച്ചിട്ട് കാണാം.
ഇങ്ങാടിയിട്ടാ
ഓക്കെ, നമ്മുടെ അടുത്ത അറ്റംപ്റ്റ്.
അല്ല, പാൻറ് നേരിട്ടാ പോസ്റ്റ് ചെയ്താ ഇതൊന്ന് വെള്ളത്തിൽ മുക്കാം.
ഓക്കെ,
നമ്മൾ ഷർട്ട്
ഏത് ഭാഗത്താണ് ഊറ്റുന്നത്?
അങ്ങോട്ടേക്ക് വെച്ചോ.
ആ ഓക്കെ, ചാൻസ് ഉണ്ട്, കിട്ടാൻ ചാൻസ് ഉണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് അലിഗേറ്ററിന് വലുതിനെ കിട്ടിയിട്ടുണ്ട്.
ആ
മച്ചാനെ തരൂ, ചാടാണ്ട് നിന്നാ. ഇതിനെ കൊഴുപ്പാന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന പേര്.
കുഴിക്കോ?
കൊഴുപ്പ കൊഴുപ്പ.
ആരറിഞ്ഞു
അത് ഞാൻ ഒരാളോട് ചോദിച്ചു. നമുക്ക് രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
ആരാ നിങ്ങളോട്? കടുങ്ങാലിയാണോ?
നമ്മളിപ്പോൾ കോരിയ കോരൽ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണിപ്പോൾ നമ്മുടെ മച്ചാൻ പിടിച്ചു കൊടുക്കുന്നത്. സോ ഗൈസ്, ദാ ഇത്രയും മീൻ നമുക്ക് കിട്ടി. ഇപ്പോൾ അതാ കണ്ടില്ലേ, ധാരാളം മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതാ ഇവിടെയുള്ളൊരു വ്യൂ കാണിച്ചു തരാം. Okay okay guys, look at this.
ആ അതാ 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 Alligator alligator.
ഏതാ? Alligator alligator. പക്ഷേ അലിഗേറ്റർ അത് ചെറു നമ്മൾ അയ്യോ ഈ സാധനം എപ്പോഴും ഇങ്ങനെയാണല്ലോ വീഴുക.
കൊയ്ത്തളിക്കുക.
അതിൻ്റെ വാല് പിടിച്ചാൽ മതി.
കള്ള
അത് കുത്തൂലടോ.
കുത്തല്ല, ഇറച്ചളിക്കണ്. ഇത് കിട്ടില്ല. കണ്ടാ കയ്യില് എന്താ
കൈമ പറ്റി.
റബ്ബർ പാല് പിടിച്ച പന്നി കണ്ടോ? നിങ്ങളെ മുള്ളില്ലാന്ന് പറഞ്ഞ്
മുള്ളല്ല, അത് പറ്റി നിൽക്കുന്ന സാധനമാണ്.
ഇത് കണ്ടല്ലോ.
അത് ഒഴിവാക്കിക്കള്. നമ്മൾ ചെറിയ മീനുകളൊക്കെ എടുത്ത് ഒഴിവാക്കുകയാണ്. നമുക്ക് അത്യാവശ്യം സൈസുള്ളതിന് മതി, അതുകൊണ്ടാണ്. Oh my god guys, look at the beauty of അന്തരീക്ഷം. ഓക്കെ,
യൂട്യൂബ്
നമ്മൾ ഈ കവുങ്ങിൻ്റെ മുകളിൽ ചവിട്ടിയുന്നൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ഊറ്റലാണ് ഊറ്റുന്നത് ഇപ്പോൾ. ഓക്കെ,
ഒന്നുമില്ല. പക്ഷേ
പക്ഷേ അഡ്വഞ്ചറിൽ കാര്യമില്ലാണ്ടായിപ്പോയി, ഒന്നുമില്ല ഗൈസ്. നമ്മൾ സ്പെഷ്യൽ ഒരു ഊറ്റൽ, അവിടുന്ന് മുതൽ ഇവിടെ വരെയുള്ളൊരു ഊറ്റലാണ് നിങ്ങൾ ഇനി കാണാനായിട്ട് പോകുന്നത്. ഓക്കെ, മച്ചാനതാ ഇവിടെ ഈ ഭാഗത്തോട് ഊറ്റിക്കും, എന്നിട്ട് എടുക്കാം.
ഇതിലെന്തോ ഉണ്ട്, ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഇതിലുണ്ടോ?
ഇങ്ങനെ
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് കടക്കാനായിട്ട് പോവാണ്. ഓക്കെ, നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളെ മീൻപിടുത്തം അവസാനിപ്പിച്ച് ആ ഒരു വെള്ളം കൂടുതലുള്ള ഭാഗത്തേക്ക് പോകാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇവിടുന്ന് ലഭ്യത, മീനിൻ്റെ ലഭ്യത കുറവാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വല അങ്ങോട്ട് ഇട്ടിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോകണം. ഓക്കെ,
ഈ ചെരുപ്പ് എങ്ങനെയാ പിടുത്തല്ല.
എത്താൻ ചാൻസ് ഇല്ല കേട്ടോ. നമ്മളൊരു കോരൽ അവിടെ നിന്ന് കോരുന്നുണ്ട്. ഓക്കെ,
ഇങ്ങോട്ട് പോന്നു.
അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ ഓണാക്കി ചാടുകയാണ്. നിരങ്ങി വീണാൽ അത് ലൈവായിട്ട് കിട്ടുന്നതായിരിക്കും. Okay, successfully completed. Guys, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, കുറേ ഏട്ടച്ചുള്ളിയൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ സൂം ചെയ്ത് നോക്കിയിട്ട് ഫോണിൽ കാണുന്നില്ല. പക്ഷേ ഏ എന്താണ് മച്ചാനെ വലു
അല്ലോ ഒരു മീനെ കിട്ടിയപ്പോ വെറുതെ ഇതിട്ടാ.
ഏ
ഒരു മീൻ അവിടെ പോയോ? അവിടെ പേര് വലിയ
എട് ഗൈസ്, ഇവിടെയൊക്കെ കണ്ടമാനം മീനുണ്ട്. പക്ഷെ നമുക്ക് നമുക്ക് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ കുറേ സമയം ശ്രമിക്കുന്നു. നമ്മൾ ചാടി അങ്ങനെ ഫൈനലി അവിടെ എത്തി. ഓക്കെ, നമ്മൾ അടുത്ത സ്ഥലത്തെ ചാടി ഇവിടെ നിന്ന് പോരുകയാണ്. Okay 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 that's good that's good.
Good good പക്ഷെ Nothing.
നമുക്ക് കുറേ കൊഴുപ്പാന്ന് പറയുന്ന സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു നമ്മുടെ അലിഗേറ്റർകാരല്ലേ, അതാണ്. ഓക്കെ,
ആ പറ്റി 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 മൂന്നെണ്ണം
രണ്ടെണ്ണേ ഉള്ളൂ. കൊഴുപ്പാന്ന് പറഞ്ഞ സാധനം നമ്മുടെ അടുത്ത് കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉണ്ടാ.
ഇതെന്താ ചാടുന്നത്? നല്ല ചാട്ടക്കാരനാണല്ലോ.
വെള്ളമില്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ ഇതിങ്ങൾക്ക്? ഓടോ പറ്റി കിടക്കുന്നു.
അതെന്താ കൊമ്പ് കുടുങ്ങി കിടക്കുക?
അതാ നേരത്തെ എൻ്റെ കൈമ പറ്റി. കുന്നമ്മേൻ്റെ.
നല്ല ചാട്ടം തന്നെ.
ആ പോട്ടെ, പൈസ ഒന്നുമില്ലല്ലോ. ആ ഉണ്ട് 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 ഉണ്ട്, സാധനം ഉണ്ട് സാധനം ഉണ്ട്.
അപ്പോൾ നമ്മൾ നമുക്ക് വലിയ കടുങ്ങാലിനെ കിട്ടിയിട്ടുണ്ട്. ബിഗ് സൈസ് കടുങ്ങാലി. Look at this. Oh my God.
ജീവിക്കട്ടല്ലേ ഇവിടെ.
നമ്മുടെ മീൻ
അള്ളാ, എന്താ പറ്റിയ? ചത്തോ? എന്നാ ചേട്ടാ, എന്നാ ചേട്ടാ
ഇതാണ്. നമുക്ക് നമുക്കിന്ന് കിട്ടിയ മീൻസ് ഏതാ? കടുങ്ങാലിയല്ലേ?
ഒക്കൊക്കത്തിന് ഏറെ കുറവാട്ടോ, ഒരേ വേഗം ഉണ്ട് വരും. അതാ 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 കടുങ്ങാലി കഴിഞ്ഞില്ല.
കടുങ്ങാലി നല്ല സൈസുള്ളതിനെ കിട്ടിയിട്ടുണ്ട്.
ഇത് ഒഴിവാക്കല്ലേ?
ആ അതിട്ടോ ഇട്ടോ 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 ഇത്ര സൈസുള്ള. ഇപ്പം ഗൈസ് നിങ്ങൾക്ക് കാണാം നമ്മുടെ മൂടി ഇതിൽ നിന്ന് ഇതായി പോയി.
ഇത് എന്ത് ഇതും കടുങ്ങാലിയാ? തോട്ടപതി ചത്തോണ്.
നമ്മുടെ മൂടി കുപ്പീൻ്റെ മൂടിയിലേ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുക്കണം നമുക്ക്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ.
പാമ്പ് പാമ്പിന്.
ഇപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ ഫിഷിങ് ഇന്നത്തെ ഡേ ഫിഷിംഗ് ഡേ ത്രീ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് പാത്രത്തിലിടാം. അല്ലെങ്കിൽ ഗൈസ് നമ്മൾ പാത്രത്തിലിടുന്നത് കാണിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോ ഇവരെ കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇവർക്ക് എയറിന് നല്ല കുറവുണ്ട്, പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ ഗൈസ് നമ്മൾ നമ്മുടെ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. Bye bye.